എടുത്ത നിലപാട് തെറ്റാണെന്നൊരു തെറ്റിതിരുത്തൽ പോലെയാണോ?
എങ്ങനെ?
89-ലെടുത്ത നിലപാട്
കാന്തപുരത്തിന്റെ ഈ സന്ദർശനത്തെ
അത് മൂപ്പരോടാണ് ചോദിക്കേണ്ടത്. ഞങ്ങൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ്. അത് തെറ്റാണോ അല്ലയോ എന്നുള്ളത് മൂപ്പരോട് ചോദിക്കാം. സിയാറത്ത് ചെയ്യുമ്പോൾ അതിന്റെ അർത്ഥം പഴയ നിലപാട് ശരിയല്ല എന്നുള്ളതാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് അങ്ങനെയാണോ അല്ലേ എന്നുള്ളത് അയാളോട് ചോദിക്കാം.
മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു അബൂ ഹനീഫ തങ്ങളെ ഖബർ സിയാറത്ത് ചെയ്യുകയാണ്. സിയാറത്ത് ചെയ്തു എന്ന് മാത്രമല്ല, അന്നത്തെ സുബഹിയിൽ ഖുനൂത്ത് ഓതാതിരിക്കുകയാണ്. അതേ, അത്രയും ആദരവ് അബൂ ഹനീഫ തങ്ങളോട് കാണിക്കുകയാണ്. അൽഹംദുലില്ലാ, ഇന്ന് വരെ ആ ചരിത്രം മുസ്ലിം ലോകം പഠിച്ചതല്ലേ, അനുവർത്തിച്ചതല്ലേ? അതിന്റെ പേരിൽ ശാഫി ഇമാം റളിയല്ലാഹു അൻഹു തെറ്റ് തിരുത്തി വന്നു എന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ, പറയുകയില്ലല്ലോ. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ഹിജ്റ 150-ലാണ് ജനിക്കുന്നത്. ആ കൊല്ലത്തിലാണ് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബ് ഖുനൂത്ത് സുബഹിയിൽ ഖുനൂത്തോതൽ സുന്നത്തില്ല എന്ന് പറയുന്ന മദ്ഹബാണ്. അവർക്ക് വിത്റിലാണ് ഖുനൂത്ത് സുന്നത്തുള്ളത്. അതേ സമയത്ത് മഹാനവറുകൾക്ക് അങ്ങനെ ഒരു ഖുനൂത്ത് സുന്നത്തില്ല. അവിടുത്തെ മദ്ഹബുകാർ അങ്ങനെ ഒരു ഖുനൂത്ത് ഓതാറുമില്ല. പക്ഷേ വീക്ഷണ വ്യത്യാസമുണ്ടെന്ന് മനസ്സിലാക്കി വ്യക്തിപരമായ ബഹുമാനത്തിന് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ഒരു കുറവും വരുത്തിയില്ല. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറ സിയാറത്തിന് പോവുകയാണ്. സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് പഠിപ്പിച്ചു തന്നത് നമ്മളെ ഇമാമിങ്ങളാണ്. വീക്ഷണ വ്യത്യാസമുണ്ട്. അനുയായികളോട് പറയുന്നുണ്ട്, നിങ്ങൾ ഖുനൂത്ത് ഓതിയേ പറ്റൂ, ഖുനൂത്ത് വിട്ടുപോയാൽ രണ്ട് സുജൂദ് ചെയ്യണേ എന്ന് പറയുന്നതോട് കൂടി മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു അബൂ ഹനീഫ തങ്ങളെ ഖബർ സിയാറത്ത് ചെയ്യുകയാണ്. സിയാറത്ത് ചെയ്തു എന്ന് മാത്രമല്ല, അന്നത്തെ സുബഹിയിൽ ഖുനൂത്ത് ഓതാതിരിക്കുകയാണ്. അതേ, അത്രയും ആദരവ് അബൂ ഹനീഫ തങ്ങളോട് കാണിക്കുകയാണ്. അൽഹംദുലില്ലാ, ഇന്ന് വരെ ആ ചരിത്രം മുസ്ലിം ലോകം പഠിച്ചതല്ലേ, അനുവർത്തിച്ചതല്ലേ? അതിന്റെ പേരിൽ ശാഫി ഇമാം റളിയല്ലാഹു അൻഹു തെറ്റ് തിരുത്തി വന്നു എന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ, പറയുകയില്ലല്ലോ. ദീനുൽ ഇസ്ലാം എന്താണെന്ന് പഠിച്ചുകൊണ്ട്, അദബ് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് നേതൃത്വം നൽകുന്നവരാണ് പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ.